പല്ലുവേദനയുമായി ഇപ്പോൾ ഏത് ദന്ത ഡോക്ടറെ സമീപിച്ചാലും അവർ കുറിച്ചു തരുന്ന കുറിപ്പടിയിൽ വേദന മാറുന്നതിനുള്ള ടാബ്ലറ്റുകൾക്കൊപ്പം ഇപ്പോൾ പുതിയൊരു ആൾ കൂടി ഇടം പിടിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു പ്രമുഖ കമ്പനിയുടെ മൌത്ത് വാഷ്. വായിലെ കീടങ്ങളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയും വായ്നാറ്റം അകറ്റുന്നതിന് വേണ്ടിയും ഡോക്ടേഴ്സ് കുറിച്ചു നൽകാതെ തന്നെ അധികം പേരും ഇന്ന് വിപണിയിൽ ലഭ്യമായ വില കൂടിയ മൗത്ത് വാഷുകൾ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. 40 മില്ലിയുടെ ചെറിയ ബോട്ടിലിന് പോലും ഏകദേശം 50 രൂപയാണ് വില. ഇതാകട്ടെ ഒരാഴ്ചത്തേക്ക് തികയുന്ന കാര്യം പോലും സംശയമാണ്. വീട്ടിൽ കൂടുതൽ അംഗങ്ങൾ ഉണ്ടെങ്കിൽ പിന്നെ പറയുകയും വേണ്ട. വിപണിയിൽ ലഭിക്കുന്ന ഏത് മുന്തിയ മൗത്ത് വാഷിനോടും കിടപിടിക്കുന്ന മൗത്ത് വാഷ് നമുക്ക് വീട്ടിൽ തന്നെ നിർമ്മിക്കാം. അതും പണച്ചിലവ് ഒട്ടും ഇല്ലാതെ തന്നെ നിർമ്മിക്കാം എന്നിരിക്കെ എന്തിനാണ് ഇങ്ങനെ ഒരു അധിക ചെലവ്? സംഗതി വെറും സിമ്പിളാണ്, ശ്രദ്ധിക്കൂ. വീട്ടിൽ പേരമരം നിൽപ്പുണ്ടാവുമല്ലോ അല്ലേ? നഗരപ്രദേശങ്ങളിലും ഫ്ലാറ്റുകളിലും താമസിക്കുന്നവർക്ക് മാത്രമായിരിക്കും അല്പം ബുദ്ധിമുട്ട്. ഗ്രാമപ്രദേശങ്ങളിലെ വീട്ടുമുറ്റങ്ങളിലും പറമ്പുകളിലും പേരമരം യഥേഷ്ടം കാണാം. പേരയുടെ കുറച്ച് ഇലകൾ സംഘടിപ്പിക്കുക. പേരയില കൊണ്ട് പ്രത്യേകിച്ച് ആവശ്യമൊന്നുമില്ല എന്ന് ചിന്തിക്കുന്നത് കൊണ്ട് അടുത്ത വീട്ടുമുറ്റത്തോ പറമ്പിലോ പേര നിൽക്കുന്നത് കണ്ട് കുറച്ച് ഇല പറിച്ചോട്ടെ എന്ന് ചോദിച്ചാൽ ആരും എതിർക്കുകയുമില്ല. അതുകൊണ്ട് ധൈര്യമായി ചോദിക്കുകയും ആവാം. ഇനി തയ്യാറാക്കുന്ന വിധം ശ്രദ്ധിക്കൂ. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുക്കുക. അതിലേക്ക് ഈ പേരയിലയിട്ട് നന്നായി തിളപ്പിക്കുക. ചൂടാറിക്കഴിഞ്ഞാൽ അല്പം ഉപ്പ് കൂടി ചേർക്കുക. മൗത്ത് വാഷ് റെഡിയായി കഴിഞ്ഞു. ഒരു ഗ്ലാസ് വെള്ളം മതി എന്നുണ്ടെങ്കിൽ ഒരില തന്നെ ധാരാളമാണ്. വെള്ളം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഇലകളുടെ എണ്ണം കൂട്ടിക്കൊള്ളൂ. കുറച്ച് കൂടുതലുണ്ടെങ്കിൽ കുപ്പിയിൽ സൂക്ഷിച്ച് അടുത്ത ദിവസങ്ങളിലും ഉപയോഗിക്കാമല്ലോ. ഏത് മുന്തിയ മൗത്ത് വാഷുകളോടും കിടപിടിക്കുന്നതാണ് ഈ നാടൻ മൗത്ത് വാഷ് എന്ന് പഠനങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇത് സ്ഥിരമായി ഉപയോഗിച്ചാൽ വായ്നാറ്റം പോയ വഴിയിൽ പിന്നെ പുല്ലുപോലും കിളിക്കില്ല. മാത്രമല്ല ദന്തരോഗങ്ങളെയും അകറ്റി നിർത്താം.